ഹലോ, അസ്സലാമു അലൈക്കും. ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തെങ്കിൽ ഇനി ഇതുപോലെ ഒരു ഗോതമ്പ് ദോശ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും മടുക്കൂല കേട്ടോ. നമുക്ക് എത്ര കനം കുറച്ചും നല്ല ടേസ്റ്റിലും ഉണ്ടാക്കാനും നമ്മളിതിൽ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമുക്ക് ഇതുപോലെ സോഫ്റ്റായിട്ടും കഴിക്കാൻ പറ്റും. ക്രിസ്പിയോടുക്കനെ അപ്പളക്കപ്പള ചൂടോടുക്കനെ കഴിക്കണം കേട്ടോ, ക്രിസ്പിയാക്കി കഴിക്കുമ്പോൾ. അതല്ലാന്നുണ്ടെങ്കിൽ ഏത് നേരത്ത് ഇതുപോലെ സോഫ്റ്റായിട്ട് കഴിക്കാം. ഇത് കണ്ടല്ലോ, ഞാൻ നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പം നല്ല ക്രിസ്പിയോട് കഴിക്കണമെങ്കിൽ അപ്പളക്കപ്പള കഴിക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതല്ലെങ്കിൽ നമുക്ക് ക്രിസ്പി അല്ലാണ്ടും ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ എത്ര കഴിച്ചാലും നമുക്കിത് മതിയാവില്ല കേട്ടോ. ഒരു ചമ്മന്തി ഒരു ചട്നിയൊക്കെ ഉണ്ടായാൽ മതി. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാനൊരു 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അളവ് എത്ര വേണ്ടിച്ചാൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. എന്നിട്ട് ആ 2 കപ്പിലേക്ക് നമുക്ക് 1 കപ്പ് റവ വേണം. അര കപ്പ് റവ വരെ എടുക്കാം കേട്ടോ. ഞാൻ 1 കപ്പ് റവ എടുക്കുന്നുണ്ട്. എന്നിട്ട് 1 കപ്പ് എന്താണ് വെള്ളം നമ്മൾ ഈ റവയിൽ ഒഴിച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. കുതിരാനൊന്നും വെക്കണ്ട, ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മളൊന്ന് അടിച്ചെടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഗോതമ്പ് പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് നമ്മൾ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ആ 1 കപ്പിൽ നിന്ന് കുറച്ച് വെള്ളം നമ്മൾ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഞാനിതിൽ വെള്ളത്തിൻ്റെ അളവൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, ഇതുപോലെ അളവെടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ ഞാൻ ബാക്കിയുള്ള ആ കപ്പിലത്തെ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കട്ടകളില്ലാണ്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഞാൻ 1 കപ്പും കൂടി വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മിക്സിയുടെ ജാറിൽ എന്തെങ്കിലും പയത്തുണ്ടെങ്കിൽ പോന്നോട്ടെ വെച്ചിട്ട് അതിലും കൂടി ഒഴിച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1 കപ്പും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇതാ കട്ടകളൊക്കെ ഇല്ലാണ്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 1 കപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ല ലൂസിലാണ് കേട്ടോ വേണ്ടത്, അപ്പോഴാണ് നമുക്ക് കനം കുറച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ 1 കപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി വീണ്ടും 1 കപ്പും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു പകുതി ഭാഗം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ബാക്കി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് കയ്യിൽ വെച്ചിട്ടൊന്ന് ഇളക്കി നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് തിക്കാണ്. അപ്പോൾ ഞാൻ കുറച്ച് ആ ബാക്കിയുള്ളതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടല്ലോ, ഇത് ഇതുപോലെയാണ് കേട്ടോ ബാറ്ററി ഇരിക്കണത്. ഇപ്പോഴും കുറച്ച് തിക്കിലാണ് ഇരിക്കണത്, ഇത്ര തിക്ക് പാടില്ല. അപ്പോൾ ഞാനിതൊന്ന് 1 കപ്പും കൂടി വെള്ളം എടുത്തിട്ട് ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഈ അര കപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് വേണ്ടി വരും. നമുക്ക് ആദ്യം നമുക്കിതിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് ഇതിവിടെ അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെക്കുമ്പോൾ ഈ റവയൊക്കെ കുതിർന്ന് വരുമ്പോൾ നമുക്ക് ഇനിയും വെള്ളം വേണ്ടി വരും. അപ്പോൾ ഇതിലേക്കുള്ള ചേരുവകളാണ് കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ മല്ലി ഇല എടുത്ത് വെക്കണ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ക്യാരറ്റും ഒരു സവാളയും 2 പച്ചമുളകും ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു പിടി മല്ലിയിലയാണ് കേട്ടോ. മല്ലിയിലയൊക്കെ കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൽ പൊടികളൊന്നും ചേർത്ത് കൊടുക്കണില്ല, വെറും ഉപ്പ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതാ എരിവിന് നമ്മൾ പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ബാക്കി നമ്മൾ അരക്കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ കടലമാവാണ് കേട്ടോ. അത് കുറച്ച് അര കപ്പ് വെള്ളത്തിൽ നമ്മളിതാ ഇതുപോലെ ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. അതുകൂടി നമ്മളിതിൽ ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ദോശയ്ക്ക് നല്ല കളറും കിട്ടും, നല്ല ടേസ്റ്റും കിട്ടും, ക്രിസ്പിയായി കിട്ടും ചെയ്യും. പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ കടലമാവും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. നിങ്ങളെ കയ്യിൽ കടലമാവില്ല എന്ന് വെച്ചിട്ട് വിഷമിക്കൊന്നും വേണ്ട, അതില്ലാണ്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം എണ്ണ തടവി കൊടുക്കാം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ കറൻറ്റ് പോയിട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഉണ്ടാക്കി, മക്കൾക്ക് പോകാൻ നേരം വൈകിയായിരുന്നു. അതുകൊണ്ട് കണ്ടല്ലോ എൻ്റെ ബാറ്റർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഇതാ ഞാനിത് ഇങ്ങനെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് നല്ല ചൂടായതിന് ശേഷം ഇതുപോലെ പാന് പൊന്തിച്ചിട്ടൊന്ന് ചെരിച്ച് ചെരിച്ച് കൊടുക്കാട്ടോ എല്ലാ ഭാഗത്തേക്കും ആവോളം. എന്നിട്ടിതാ ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എല്ലാ ഭാഗത്തും ഒന്ന് ഫില്ലാക്കി എടുത്താൽ മതി. അപ്പോൾ എവിടെയെങ്കിലും ഹോൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫില്ലാക്കി എടുക്കുക. പിന്നെ നമുക്കിത് നല്ലോണം ഒന്ന് മെലിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമുക്കിത് ഹോൾസൊക്കെ വന്നോളും. നമ്മൾ ഹോൾസൊക്കെ ആദ്യം തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മെലിഞ്ഞ് വരുമ്പോൾ കണ്ടല്ലോ ഇതുപോലെ ആവും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇത് ഞാനൊന്ന് മൊരിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ കറൻറ്റ് പോയതാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റാണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതൊന്ന് ഇതുപോലെ ഒന്ന് മൊരിപ്പിച്ചെടുക്കുന്നുണ്ട്. മോനെ അപ്പളക്കപ്പള കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അപ്പളക്കപ്പള കഴിക്കാനാണെന്ന് വെച്ചാൽ മാത്രം നിങ്ങൾ മൊരിപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ മൊരിഞ്ഞ് വന്നത് നമുക്ക് പിന്നീട് കഴിക്കുമ്പോൾ നേരം വൈകി കഴിക്കുകയാണെന്ന് വെച്ചാൽ ഹാർഡായി പോകും. അതല്ലാന്നുണ്ടെങ്കിൽ പാകത്തിന് വെന്ത് രണ്ട് പുറമൊന്ന് മറിച്ചിട്ടതിന് ശേഷം എടുത്താൽ മതി.
അപ്പോൾ ഞാനിതൊന്ന് മൊരിപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മക്കൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഞാനത് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ഇത് കൂടി ചൂട്ട് കൊടുക്കണേ മോന് കൊണ്ടുപോയി കൊടുക്കട്ടെ. മോന് നല്ല ക്രിസ്പിയിലാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ക്രിസ്പി ആക്കി എടുത്താൽ മതി. ഇനി ക്രിസ്പിയിൽ കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ചൂടോടുക്കനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഒന്ന് എണ്ണ തടവി കൊടുക്കുക. ഫ്ലെയിം ഒന്നും കുറച്ച് വെക്കൊന്നും വേണ്ട കേട്ടോ, ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ മതി. എനിക്ക് കഫക്കെട്ടും ചുമയൊക്കെയാണ് കേട്ടോ, അതാണ് എൻ്റെ സൗണ്ടൊക്കെ മാറിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കിയിട്ട് ഞാൻ പാനൊന്ന് കയ്യിൽ പിടിച്ച് ചെരിച്ച് ചെരിച്ച് ആക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാതും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലത്തെ ഒരുപാട് നല്ല സിമ്പിൾ റെസിപ്പികൾ ഞാൻ ഇട്ടിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.